U A ഇയിലെ പ്രമുഖ പാലുൽപ്പന്ന കമ്പനിയായ Al Ain Diary പരിസ്ഥിതിക്ക് അനുയോജ്യമായ പുതിയ കാനുകൾ വിപണിയിലിറക്കി. നവീന സാങ്കേതികത ഉപയോഗിച്ചാണ് കാനുകൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. ടെട്രാ പാർക്ക് കമ്പനിയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം പ്രചാരത്തിലുള്ള കാനുകൾ ഇതാദ്യമായി UAE വിപണിയിൽ എത്തിക്കുന്നത്. രാജ്യത്തെ പാൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികച്ച സേവനം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്ന് Al Ain Diary സാരഥികൾ ദുബൈയിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. യു എ ഇയിലെ പാൽ ഉപഭോഗത്തിൽ എട്ട് ശതമാനം വർധനയാണ് നിലവിലുള്ളത്. തദ്ദേശീയ പാൽ ഉൽപ്പന്ന കമ്പനി എന്ന നിലയ്ക്ക് വിപണിയിൽ വലിയ സ്വീകാര്യതയാണ് തങ്ങൾക്ക് ലഭിച്ചുവരുന്നതെന്ന് കമ്പനി സിഇഒ അബ്ദുല്ല സൈഫ് അൽ ദർമക്കി വ്യക്തമാക്കി. പുതിയ തരം കാനുകൾ റീറ്റെയിൽ കടക്കാർക്ക് ഏറെ സൗകര്യപ്രദമായിരിക്കുമെന്ന് Al Ain Diary സിഒഒ ശശികുമാർ അറിയിച്ചു.
ഇത് മെഷീനകത്ത് തന്നെയാണ് ഫോം ചെയ്യുന്നത്. അതായത് പേപ്പർ റോൾസ് വന്നിട്ട് ഒരു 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 സീൽഡ് ആയിട്ടുള്ളൊരു യൂണിറ്റിനകത്താണ് എല്ലാം പ്രോഡക്റ്റിന്റെ പാക്കേജിങ് തന്നെ ഫോം ചെയ്യുന്നത്. മറ്റുള്ള പ്രോഡക്റ്റ് പോലെ പാക്കേജിങ് വാങ്ങിച്ച് ഫില്ല് ചെയ്യുന്നൊരു കോൺസെപ്റ്റ് അല്ല. അപ്പോൾ ഫോം, ഫിൽ, സീൽ എല്ലാം ഒരു ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്റ്റീറൈൽ യൂണിറ്റിനാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് അലുമിനിയത്തിന്റെ ഒരു ഒരു ലെയറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ, സൂര്യരശ്മികളകത്തോട്ട് വരാതിരിക്കാനും കുറച്ചുകൂടെ ഫ്രഷ്നെസ് റീറ്റെയിൻ ചെയ്യാനും പറ്റും.
UAE വിപണിയിൽ കൂടുതൽ പിടിമുറുക്കുന്നതിന്റെ ഭാഗമായി പുതിയ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും Al Ain Diary നിർമ്മാതാക്കൾ വ്യക്തമാക്കി. Media One, Dubai.